കശ്മീരിലെ സംഭവ വികാസങ്ങൾ രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. സമാധാനത്തിലേക്ക് തിരിച്ചെത്തിക്കൊണ്ടിരുന്ന ഒരു ദേശത്ത് അശാന്തി പടർത്തിയതിൽ പാകിസ്ഥാന്റെ പങ്കും ആരോപിക്കപ്പെടുന്നു. കശ്മീർ പാകിസ്ഥാന്റെ കിരീടമാണെന്ന് പാക് കരസേനാ മേധാവി ജനറൽ അസീം മുനീർ ഒരു പ്രസംഗത്തിൽ പറഞ്ഞതിന് പിന്നാലെ ആക്രമണം പൊട്ടിപ്പുറപ്പെടുന്നു. എന്നിരുന്നാലും ഈ ഹീനകൃത്യം കശ്മീർ താഴ്വരയിലെ സുരക്ഷാ സംവിധാനങ്ങളിലെ പോരായ്മകളിലേക്കും ഇന്റലിജൻസ് പ്രവർത്തനങ്ങളിൽ സംഭവിച്ചേക്കാവുന്ന വീഴ്ചയിലേക്കും വിരൽ ചൂണ്ടുകയാണ്. The Indian എക്സ്പ്രസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഭീകരാക്രമണത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിച്ചിരുന്നുവെന്നും എന്നാൽ ഇന്റലിജൻസ് ഏജൻസികളും സുരക്ഷാ സേനയും ഈ മുന്നറിയിപ്പുകൾ അവഗണിച്ചതാണ് ഈ ദാരുണ സംഭവത്തിലേക്ക് നയിച്ചതെന്നും സൂചിപ്പിക്കുന്നു. കൊല്ലപ്പെട്ടതും കീഴടങ്ങിയതുമായ തീവ്രവാദികളുടെ എണ്ണത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുകയും കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതോടെ സമാധാനം നിലവിൽ വരുമെന്ന് കരുതി മറ്റ് ഘടകങ്ങളിൽ വേണ്ടത്ര ജാഗ്രത ചെലുത്താതെ പോയതോ ആവാം വീഴ്ച വരുത്തിയത്. ഭീകരവാദികൾ കൃത്യമായ ആയുധ പരിശീലനം നേടിയിരുന്നുവെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. കേന്ദ്രഭരണ പ്രദേശത്തെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് സംഭവിച്ച വീഴ്ചയെക്കുറിച്ച് ഭരണകൂടം മൗനം വെടിയേണ്ടിയിരിക്കുന്നു.